നമ്മുടെ കറിയുടെയൊക്കെ അവസ്ഥ ഇതാണ്, ഫുൾ ലീക്കായി. ഇത് എൻ്റെ ഗ്ലൗവിലൊക്കെ ഫുൾ കറി ആയിട്ടുണ്ട്. ഇത് ഫുള്ളായിട്ട് ലീക്കായി പോയി. ഇനി ഈ ബാഗ് കഴുകി തുടച്ച്, ഓ എല്ലാം കൂടെ എന്തായതത്. എൻ്റെ ചാർജർ കേബിള് എല്ലാം പോയി. ഏയ്ഷ് ഏയ്ഷ്.
സത്യം പറഞ്ഞാൽ ഞാനിന്ന് പോണോ പോണ്ടോ എന്നുള്ളത് ഒരു തീരുമാനത്തിൽ എത്തിയിട്ടില്ല. ഭയങ്കരമായിട്ട് മടിയുണ്ട്, ഉറക്കക്ഷീണമുണ്ട്. എന്നും ഇത് തന്നെയല്ലേ പരിപാടി. കഴിഞ്ഞ ഒരു രണ്ട് ദിവസമായിട്ട് നമ്മൾ സ്വിഗ്ഗി ഇറങ്ങിയിട്ടില്ലായിരുന്നു. അതിനെ കൊണ്ട് ഒരു ഇൻസ്റ്റാമാർട്ട് ബാഗ് എൻ്റെ കയ്യിലായിപ്പോയി ഗൈസ്. ഇനിയിപ്പം ഇത് കൊടുക്കുന്ന സമയത്ത് എത്ര രൂപയാണ് മറ്റേ ഫൈൻ വീഴാന്നൊന്നും അറിയില്ല. ഓൾമോസ്റ്റ് ഫോർട്ടി എയ്റ്റ് അവേഴ്സിനുള്ളിൽ ബാഗ് കൊടുക്കണം എന്നൊക്കെയാണ് പറയാറ്. പക്ഷേ എൻ്റെ കയ്യിലിപ്പോൾ സെവൻറ്റി ടു അവേഴ്സിന് എടുത്ത് ആവാറായി. അപ്പം നമ്മളിപ്പോൾ ഡ്യൂട്ടിക്ക് ഇറങ്ങാനായിട്ട് പോവുകയാണ്. ഞാൻ മടി കാരണം ഇങ്ങനെ പോണോ പോണ്ടയോ എന്നുള്ള രീതിയിൽ നിന്ന് നിന്ന് സമയം ആറ് ഇരുപതായി. ഈ ഒരു സമയമാകുമ്പോഴത്തേക്കും നമ്മൾ സാധാരണ സോണിലെത്തുന്നതായിരുന്നു. പക്ഷേ ഇന്ന് നമ്മൾ ആറ് ഇരുപതിനാണ് ഇറങ്ങുന്നത്. അതുപോലെ തന്നെ ഇന്ന് ഞാൻ ഒന്നും ടാർഗറ്റ് ചെയ്യുന്നില്ല. എത്രയാണോ കിട്ടുന്നത് അതും കൊണ്ട് പോരാനാണ് പരിപാടി. ടാർഗറ്റ് ചെയ്യുന്ന ദിവസങ്ങളിലൊക്കെ ഭയങ്കര ശോകമായിട്ടാണ് കിട്ടാറ്. അപ്പം നമുക്ക് റൈഡ് പോവാം.
നമ്മളങ്ങനെ വീട്ടിൽ നിന്നും മാറി സ്വിഗ്ഗിയുടെ സോണിലേക്ക് എത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. നമ്മുടെ സ്ഥിരം രാശി സ്ഥലമാണ്. ഇവിടെ നിന്നാണ് നമ്മൾ ഡ്യൂട്ടി ഓൺ ചെയ്യുന്നത്. ഞാൻ ഇന്നത്തെ സർജ് ഡീറ്റെയിൽസ് നോക്കിയ സമയത്ത് ഒരു ട്വിസ്റ്റ് കണ്ടു ഗൈസ്. രാവിലെ ആറ് മണി മുതൽ എട്ട് മണി വരെ നമുക്ക് സർജ് അവൈലബിൾ ആയിട്ടുണ്ട്. നമുക്ക് ഉച്ചയ്ക്ക് ഇതിനകത്ത് സർജ് അവൈലബിലിറ്റി കാണിക്കുന്നില്ല. ഞാനിവിടെ സ്ക്രീൻഷോട്ട് എടുത്ത് കാണിച്ചു തരാം. ആഹാ, നമ്മുടെ ഫസ്റ്റത്തെ ഓർഡർ അടിഞ്ഞല്ലോ. ഇത്ര പെട്ടെന്ന് കിട്ടുമെന്ന് ഞാൻ വിചാരിച്ചില്ല. ഇൻസ്റ്റാമാർട്ടിൽ നിന്നാണ് ഓർഡർ അടിഞ്ഞത്. എന്തായാലും നമുക്ക് ആദ്യത്തെ ഓർഡർ കിട്ടിയിരിക്കുന്നത് അതിപ്പോ വണ്ടിയുടെ അടിയിലാവേനെ, ദേ പോകുന്ന കാറിന്റെ അടിയിലായനിപ്പോ. എന്തായാലും നമ്മുടെ ആദ്യത്തെ ഓർഡർ കിട്ടിയിരിക്കുന്നത് ഇൻസ്റ്റാമാർട്ടിൽ നിന്നാണ്. നടക്കാവ് ഇൻസ്റ്റാമാർട്ടിൽ നിന്നാണ് നമുക്ക് ഓർഡർ കിട്ടിയിരിക്കുന്നത്. എന്റെ കയ്യിലൊരു ഇൻസ്റ്റാമാർട്ട് ബാഗ് ഉണ്ട് സുഹൃത്തുക്കളെ. ഈ ബാഗ് ആക്ച്വലി ഏത് ഇൻസ്റ്റാമാർട്ടിൽ നിന്നാണ് എടുത്തതെന്ന് എനിക്കൊരു പിടിയില്ല. മാങ്കാവ് ഇൻസ്റ്റാമാർട്ടിൽ നിന്നാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അതോ ഇവിടെ നിന്നാണോ എന്ന് എനിക്ക് ഓർമ്മയില്ല. പ്രായമായി വരികയല്ലേ, ഓർമ്മക്കുറവൊക്കെ വന്നു തുടങ്ങി. പറ്റുവാണെന്നുണ്ടെങ്കിൽ ഈ ഇൻസ്റ്റാമാർട്ട് കയറിയിട്ടൊന്ന് ചോദിച്ചു നോക്കണം, നമ്മുടെ ബാഗ് ഏത് ഇൻസ്റ്റാമാർട്ടിൽ വേണമെങ്കിലും കൊടുക്കാൻ പറ്റുമോ എന്നുള്ളത്. അതായത് മാങ്കാവ് എടുത്തത് മാങ്കാവ് തന്നെ കൊടുക്കണോ അല്ലെങ്കിൽ ഇവിടെ കൊടുത്താലും മതിയോ എന്നുള്ളത് ചോദിച്ചു നോക്കാം. ബ്രോ, ഒരു ഡൗട്ട്. നമ്മളെ ബാഗ് ഉണ്ടായിരുന്നു എൻ്റെ അടുത്ത്. അപ്പൊ ഈ ബാഗ് ഏത് ഇൻസ്റ്റാമാർട്ടിൽ നിന്ന് എടുത്താന്ന് എനിക്ക് ഓർമ്മയില്ല. രണ്ട് മൂന്ന് ദിവസം മുന്നേ എടുത്തായിരുന്നു. അപ്പൊ അത് ഇവിടെ നിന്ന് എടുത്താണോ മാങ്കാവ് നിന്ന് എടുത്താണോ? ഞാൻ ഇവിടെ അവിടെയും വന്നിട്ടുണ്ട്. എവിടെയെങ്കിലും കൊടുത്താൽ മതി. യെസ് ഗൈസ്, നമ്മുടെ ആദ്യത്തെ ഓർഡർ നമ്മൾ സക്സസ്ഫുള്ളി പിക്ക് ചെയ്തിരിക്കുകയാണ്. നമ്മുടെ ഇൻസ്റ്റാമാർട്ട് ബാഗ് ചോദിച്ച സമയത്ത് പുള്ളിക്കാരൻ പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ ഏത് ഇൻസ്റ്റാമാർട്ടിൽ വേണമെങ്കിലും കൊടുത്താൽ കുഴപ്പമില്ല, അതുകൊണ്ട് നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതെനിക്ക് പെൻഡിങ് വന്നിട്ട് വേറെ പണി വരുമെന്നുള്ളതൊന്നും എനിക്കറിയില്ല. കാരണം ഇതിനു മുന്നേ എനിക്ക് ബാഗ് ഇതേപോലെ കിട്ടിയിട്ട് ഞാൻ മാറ്റി കൊടുത്തിട്ടാണോ എന്നറിയില്ല. റീയൂസബിൾ ബാഗ് എന്ന് പറഞ്ഞ ഓപ്ഷനിൽ അവിടെ ക്ലിക്ക് ചെയ്ത സമയത്ത് ഒരു ബാഗ് അവിടെ പെൻഡിങ് ആയിട്ട് ഇപ്പോഴും കാണിക്കുന്നുണ്ട്. അതായത് എനിക്ക് ഫൈനൊന്നും കിട്ടിയിട്ടില്ല, പക്ഷെ ബാഗിന്റെ നമ്പർ ക്യു ആർ കോഡ് ഞാൻ ഇതുവരെ കൊടുത്തിട്ടില്ല എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സാധനം ഇപ്പോഴും ഉണ്ട് അവിടെ. അങ്ങനെ വന്നെന്ന് വെച്ചിട്ട് എനിക്ക് പ്രശ്നമൊന്നുമില്ല, പക്ഷെ ഫൈൻ വീഴാതിരുന്നാൽ മതി.
എന്തായാലും നമ്മുടെ ആദ്യത്തെ ഓർഡർ കിട്ടിയിരിക്കുന്നത് പാവങ്ങാടേക്കാണ് സുഹൃത്തുക്കളെ. ആദ്യത്തെ ഇൻസ്റ്റാമാർട്ട് തന്നെ അഞ്ച് കിലോമീറ്ററിന്റെ അടുത്ത് നമുക്ക് ഓടാനുണ്ട്. പക്ഷേ ഈ ഓർഡർ നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി ആയിട്ടാണ് കിട്ടുന്നത്. നൂറ്റി എഴുപത്തി മൂന്ന് രൂപയാണ് നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി ആയിട്ട് പറഞ്ഞിരിക്കുന്നത്. എനിക്ക് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ രാവിലത്തെ ഫസ്റ്റ് ഓർഡർ തന്നെ ക്യാഷ് ഓൺ ഡെലിവറി കിട്ടുന്നത് സന്തോഷമാണ്. കാരണം ഐശ്വര്യമായിട്ട് നമ്മുടെ ആദ്യത്തെ തന്നെ രാവിലെ തന്നെ നമ്മുടെ കയ്യിലേക്ക് ക്യാഷ് വരുമ്പോൾ അതൊരു ഐശ്വര്യത്തിന് തുടക്കമെന്നാണല്ലോ. പിന്നെ തന്നെയല്ല, നമുക്ക് പെട്രോൾ അടിക്കണം എന്നുണ്ടെങ്കിൽ ഈ എമൗണ്ട് നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും. ഇപ്പം നമ്മുടെ കയ്യിൽ പൈസയൊന്നുമില്ല, നമ്മുടെ അക്കൗണ്ടിലൊന്നും പൈസയൊന്നും ഇല്ലെങ്കിൽ നമുക്ക് ഫസ്റ്റ് എമൗണ്ട് തന്നെ ക്യാഷ് ഓൺ ഡെലിവറി ആയിട്ട് കിട്ടുന്ന സമയത്ത് അതൊരു നല്ലൊരു തീരുമാനമാണ്. ഓൾറെഡി ഞാൻ ഇന്നലെ പെട്രോൾ അടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് എനിക്ക് പെട്രോളിന് അത്യാവശ്യമൊന്നുമില്ല. അപ്പൊ go to the customer location. ഇന്ന് ഫുൾ എനർജിയാണ്. ആദ്യത്തെ കസ്റ്റമർ ലൊക്കേഷനിലേക്ക് എത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഇവിടുന്ന് റൈറ്റ് തിരിഞ്ഞാൽ കസ്റ്റമർ ലൊക്കേഷൻ ആണെന്നാണ് കാണിക്കുന്നത്. അങ്ങനെ ആദ്യത്തെ ഓർഡർ കംപ്ലീറ്റ് ചെയ്യുമ്പോൾ നമുക്ക് നൂറ്റി എഴുപത്തി മൂന്ന് രൂപയാണ് ക്യാഷ് ഓൺ ഡെലിവറി ആയിട്ട് കിട്ടിയിരിക്കുന്നത്. ഇതാണ് ഞാൻ പറഞ്ഞത്. ഇപ്പം ഞാൻ ബാലൻസ് ജി പേ ആണ് ചെയ്തു കൊടുത്തത്. എപ്പോഴും ഞാൻ വീഡിയോസ് പറയാറുണ്ട്, നമ്മുടെ അക്കൗണ്ടിൽ എപ്പോഴും നമുക്ക് ക്യാഷ് വേണം എന്നുള്ളത്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഡയറക്റ്റ് എനിക്ക് കസ്റ്റമർക്ക് ബാലൻസ് ചില്ലറ സഹിതം കൊടുക്കാൻ പറ്റിയത്. പിന്നെ ഇതിലൊക്കെ ചില നാക്കുകൾ വേണമെങ്കിൽ ചെയ്യാട്ടോ. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ നൂറ്റി തൊണ്ണൂറ് രൂപയുടെ ഓർഡർ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ അയാൾ നമുക്ക് ഇരുന്നൂറ് രൂപ തരുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് വേണമെങ്കിൽ പറയാം നമ്മുടെ കയ്യിൽ ചില്ലറയൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് വേണമെങ്കിൽ ആ പത്ത് രൂപ ഓക്കേടാ നീ വെച്ചോ എന്ന് പറയുന്ന രീതിയിലേക്ക് വേണമെങ്കിൽ നമുക്ക് ആക്കാം. അതായത് നൂറ്റി തൊണ്ണൂറ് രൂപയുടെ ഓർഡറിന് നമുക്ക് ഇരുന്നൂറ് രൂപ തന്നു, പത്ത് രൂപ നമുക്ക് ഗൂഗിൾ പേയിലും അക്കൗണ്ടിൽ പൈസ ഇല്ലാന്നും പറയുക, കയ്യിൽ ക്യാഷ് ആയിട്ട് പത്ത് രൂപ തിരിച്ചു തരാനായിട്ട് ചില്ലറ ഇല്ലാന്നും പറയുക. ആ സമയത്ത് ഓട്ടോമാറ്റിക്കലി കസ്റ്റമർ പറയും ആ പത്ത് രൂപയല്ലേ സാറില്ല ഈ വെച്ചോ എന്ന് പറയും. പക്ഷെ അങ്ങനെയൊന്നും ചെയ്യേണ്ട കാര്യമില്ല. ആ പത്ത് രൂപ ഒന്നും നമുക്ക് കിട്ടിയിട്ടൊന്നും കിട്ടാനില്ല. പിന്നെ അവർ സന്തോഷമായിട്ട് തരികയാണെന്നുണ്ടെങ്കിൽ, അതായത് ടിപ്പായിട്ട് നമുക്ക് സന്തോഷമായിട്ട് തരികയാണെന്നുണ്ടെങ്കിൽ വാങ്ങുക. അതല്ലാതെ ഇങ്ങനത്തെ ഉടായ്പ പരിപാടിക്ക് നിൽക്കണ്ട, അതാ നല്ലത്. ഓക്കെ ഗൈസ്, അപ്പൊ നമുക്ക് രണ്ടാമത്തെ ഓർഡറിലേക്ക് പോകാൻ സുഹൃത്തുക്കളെ. രാവിലെ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ന് ഭയങ്കരമായിട്ടൊരു എനർജി ഫീൽ ചെയ്യുന്നുണ്ട്. എന്താണെന്നറിയില്ല, ഈ എനർജി നമുക്ക് ഓർഡറിന്റെ കാര്യത്തിൽ ഉണ്ടായാൽ മതിയായിരുന്നു. സാധാരണ നമ്മൾ ടാർഗറ്റ് ചെയ്യുന്ന എമൗണ്ട് എത്ര? എണ്ണൂറ് അറുന്നൂറ് ഇതൊക്കെയാണല്ലോ നമ്മൾ ടാർഗറ്റ് ചെയ്യുന്നത്. ഞാൻ ഓൾമോസ്റ്റ് നാനൂറ്റമ്പത് രൂപ മുതൽ അഞ്ഞൂറ് രൂപ തികച്ച് കിട്ടിയാൽ തിരിച്ചു പോകാം എന്നുള്ള രീതിയിലാണ് ഇന്ന് പണിക്ക് വന്നത്. രാവിലെ തന്നെ പോസ്റ്റടി ഉണ്ടല്ലോ. അലങ്കാർ ഫാമിലി റെസ്റ്റോറൻറ്റ് നമുക്കിപ്പോൾ ഇരുപത്തിനാല് രൂപയുടെ ഓർഡർ കിട്ടിയിരിക്കുകയാണ്. വെറും ഒരു കിലോമീറ്റർ മാത്രമേ ഇത് ഓടാനുള്ളൂ. അതെന്തായാലും നന്നായി. പക്ഷെ ഈ ഭാഗത്ത് നിന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഓർഡർ വല്ലാതെ കിട്ടൂല ഗൈസ്. ഞാനിപ്പോൾ ഇൻസ്റ്റാമാർട്ട് ഓർഡർ കൊടുത്തു കഴിഞ്ഞിട്ട് ഏകദേശം ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് ആയിട്ടുണ്ടാവും നമുക്കിപ്പോൾ അലങ്കാരം അടിയാനായിട്ടുള്ള ടൈം. പക്ഷെ ഈ ഭാഗത്ത് നിന്നാൽ അങ്ങനെ തന്നെയാണ്. ഈ ഭാഗത്ത് ഇപ്പൊ രാവിലെ തുറക്കുന്ന റെസ്റ്റോറന്റുകൾ പൊതുവെ കുറവാണ്. പിന്നൊക്കെ ടൗൺ ഭാഗത്തേക്കാണ്. ഞാൻ പറയാറുണ്ട് എപ്പോഴും രാവിലെ ഈ പിള്ളേ സ്നാക്സ്, കാപ്പിക്കൂട്ടം, സൽക്കാര ബൈ പാരഗൺ, ദക്ഷിൺ the veg, ഇങ്ങനെയുള്ളൊരു മൂന്നാലഞ്ച് റെസ്റ്റോറന്റ് മാത്രമാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ഓർഡർ കിട്ടുന്നത്. ഇതിപ്പോ എന്തോ അലങ്കാരം ഒരു പുട്ടിന് തേങ്ങ നമ്മ ഒരു വല്ലപ്പോഴൊക്കെ ആയിരിക്കും. ഓർഡർ റെഡി ആയിട്ടില്ല. ഒരു കടലക്കറി, ആറ് അരിപ്പത്തിരി, ഒരു ഗ്രീൻ പീസ് കറി. ഒരു ഉച്ചയൊക്കെ ആവുന്ന സമയത്തുണ്ടല്ലോ, ദേ ഈ നിങ്ങൾ ഈ കാണുന്ന മുന്നിലുള്ള ചില്ലുംകൂട്ടിൻ്റെ അകത്ത് the beef tawa fry, chicken പൊള്ളിച്ചത്, ചിക്കൻ തവ സുക്ക, ഇങ്ങനെയുള്ള കുറച്ച് മൂന്നാലഞ്ച് ഐറ്റംസ് ഇവിടെ ഇങ്ങനെ ഈ പ്ലേറ്റിൽ നിറഞ്ഞങ്ങ് നിൽക്കും. അത് കാണുമ്പോൾ തന്നെ കൺട്രോൾ പോകും. ഓർഡർ അങ്ങനെ റെഡി ആയിട്ടുണ്ട്. ഇവിടെയും കിട്ടി പത്ത് മിനിറ്റ് പോസ്റ്റ്, നാൽപ്പത്തി ആറ് അമ്പത്തൊമ്പത്.
അപ്പൊ നമ്മുടെ രണ്ടാമത്തെ ഓർഡർ എടുത്താണ് നമ്മൾ കസ്റ്റമർ ലൊക്കേഷനിലേക്ക് പോവാണ് സുഹൃത്തുക്കളെ. പോകാനുള്ള ദൂരം വെറും രണ്ട് കിലോമീറ്റർ മാത്രമാണ്. അപ്പൊ ഗോ ടു നമ്മുടെ കസ്റ്റമർ ലൊക്കേഷൻ. ഹലോ, സ്വിഗ്ഗി എന്നായിരുന്നേ. ഞാനിവിടെ മൈത്ര ഹോസ്പിറ്റലിൽ അവിടെ നിന്നാണ്, അവിടെ ഉണ്ട്. അപ്പൊ അവിടെ അല്ലല്ലോ, മൈത്ര ഹോസ്പിറ്റൽ അറിയില്ലേ?
ഏ നിങ്ങൾ അവിടെ ഒരു പെട്ടിപ്പീടിക കാണുന്നുണ്ടോ? അല്ല, ഒരു ബസ് സ്റ്റോപ്പ് കാണുന്നുണ്ടോ? യുവ യുവ
യുവഗാലറി എടക്കാട് ബസ് സ്റ്റോപ്പ് അല്ലേ?
ഏ
യുവഗാലറി എന്ന് പറഞ്ഞിട്ടുള്ള ബസ് സ്റ്റോപ്പ് അല്ലേ?
സൈഡിൽ കൂടെ രണ്ടാമത്തെ വീട്, പച്ച വീട്.
ഞാൻ പറയുന്നത് പുള്ളിക്ക് മനസ്സിലാവുന്നില്ല, പുള്ളി പറയുന്നത് എനിക്ക് മര്യാദയ്ക്ക് കേൾക്കാനും വയ്യ. എന്തായാലും വേണ്ടിയില്ല, നമ്മുടെ രണ്ടാമത്തെ ഓർഡർ നമ്മൾ സക്സസ്ഫുള്ളി കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ് സുഹൃത്തുക്കളെ. നമ്മൾ ഡെലിവറി കംപ്ലീറ്റ് അടിക്കാൻ മറന്നുപോയില്ലല്ലോ. അപ്പൊ ഇപ്പൊ നമ്മൾ രണ്ട് ഓർഡർ കംപ്ലീറ്റ് ചെയ്തു. ഒരു മണിക്കൂറാണ് നമ്മളിപ്പോൾ വർക്ക് ചെയ്തത്. അറുപത്തി ആറ് രൂപയാണ് നമുക്കിപ്പോൾ കിട്ടിയ ഏണിങ്സ് എന്ന് പറയുന്നത്. നന്നായിട്ട് വിശക്കുന്നുണ്ട്. ഞാൻ വീട്ടിൽ നിന്ന് ഓട്സ് എടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് കഴിക്കണം. തന്നെയല്ല, ഈ ഓട്സ് കഴിച്ചിട്ട് വേണം എനിക്ക് ആ ഇഡ്ഡലി കടയിൽ നിന്നും രണ്ട് ഇഡ്ഡലി വാങ്ങിയിട്ട് അതിനകത്ത് പാർസൽ കൊണ്ടുപോകാനായിട്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഓട്സ് ഒക്കെ രാവിലെ ഇത്ര നേരത്തെ കഴിക്കുന്ന സമയത്ത് എന്തായാലും ഒരു പത്ത് ടു പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോഴത്തേക്കും വീണ്ടും വിശക്കാൻ തുടങ്ങും. അപ്പൊ നമുക്ക് നൈസായിട്ട് ആ ഇഡ്ഡലി ഞാൻ കഴിക്കണം. പിന്നെ ഉച്ചയ്ക്ക് ചോറ് തിന്നാ മതി. ദേ ഈ പുള്ളിയൊക്കെ കണ്ടു പഠിക്കണം കേട്ടോ. ഈ പ്രായത്തിൽ അങ്ങേര് വ്യായാമം ചെയ്യുന്നുണ്ടെങ്കിൽ അതൊരു വലിയ സംഭവം തന്നെയല്ലേ. നോക്കിയേ ഈ പുള്ളി വ്യായാമം ചെയ്യുന്ന, ഓടുന്ന മൂപ്പർ ഈ പ്രായത്തിൽ ഇങ്ങനെ ഓടുന്നുണ്ടെങ്കിൽ നല്ലോണം കഴിയുന്ന പ്രായത്തിൽ എങ്ങനെയായിരിക്കും പുള്ളി? നമ്മളൊക്കെ വ്യായാമം ചെയ്യാനും സമയവും ആരോഗ്യവും കിട്ടിയിട്ട് പോലും നമ്മളത് ചെയ്യുന്നില്ല. പുള്ളിക്കാരനൊക്കെ ഈ പ്രായത്തിൽ അങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിൽ സമ്മതിച്ചു. ഓ കോപ്പ്, നമുക്ക് മൂന്നാമത്തെ ഓർഡർ കിട്ടിയിരിക്കുന്നത് ഒരു ഒലക്കമൽ ഓർഡറാണല്ലോ സുഹൃത്തുക്കളെ. എന്തായാലും നമുക്ക് അക്സെപ്റ്റ് ചെയ്യാം. മുപ്പത്തി ആറ് രൂപയുടെ ഓർഡറാണ് നമുക്ക് ഇപ്പോൾ അടിഞ്ഞിരിക്കുന്നത്. മലബാർ റെസ്റ്റോറന്റ് നിന്നാണ് നമുക്കിപ്പോൾ ഓർഡർ കിട്ടിയത്. ആക്ച്വലി പറയുകയാണെങ്കിൽ ഈ മലബാർ റെസ്റ്റോറന്റ് എന്റെ സോണിലല്ല, മാവൂർ റോഡ് സോണിലാണ്, ബീച്ച് റോഡ് സോണിലല്ല ഇത് വരുന്നത്. ഇതിനുള്ള ചൊറ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കസ്റ്റമർ ലൊക്കേഷന് നമ്മൾ നേരത്തെ എടുത്ത അലങ്കാർ റെസ്റ്റോറന്റിന്റെ ആ ഒരു ഭാഗത്തേക്കാണ്. അവിടെ നിന്ന് കഴിഞ്ഞാൽ ഓർഡർ അടിക്കൂല. സി ആ ഭാഗത്തുനിന്ന് ഞാനിപ്പോ ഓടി ഓടി ഇങ്ങോട്ടേക്ക് വന്നാണ്. പിന്നെ ഇവിടെ നിന്ന് എടുത്തിട്ട് അങ്ങോട്ട് തട്ടി. അപ്പൊ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നിട്ടുള്ള ആ കിലോമീറ്റർ എനിക്ക് വേസ്റ്റ് ആയി. പിന്നെ അവിടെ നിന്ന ഓർഡറും കിട്ടൂല. വല്ലാത്തൊരു ചൊറയല്ലോ. ഞാനിപ്പോ ആക്ച്വലി പറയുകയാണെങ്കിൽ ഇവിടെ സൈഡാക്കിയിട്ട് നമുക്ക് ഓട്സ് കഴിക്കാന്നൊക്കെ വിചാരിച്ചിരിക്കുകയായിരുന്നു. സമയം ഇപ്പോൾ ഏഴ് അൻപതായി. നമുക്ക് എട്ട് മണിക്ക് ശേഷം സർജും കിട്ടൂല. ഉച്ചയ്ക്കാണെങ്കിൽ സർജ് കൊടുത്തിട്ടുമില്ല. അപ്പൊ ഇന്നത്തെ ദിവസം ഓൾമോസ്റ്റ് മൂഞ്ചി എന്ന് എനിക്ക് ഉറപ്പിക്കാവുന്നതാണ്. പറയാൻ പറ്റില്ല, ഇനി ഉച്ചയ്ക്ക് എന്തെങ്കിലും അപ്ഡേഷൻസ് വരുമ്പോ നമുക്കറിയാം. കഴിച്ചിട്ട് പോണോ ഇത് കഴിഞ്ഞിട്ട് കഴിക്കുന്നു? ഇത് കഴിഞ്ഞിട്ട് കഴിക്കാല്ലേ, എന്തായാലും ഓർഡർ കിട്ടിയതല്ലേ, നമുക്ക് കൊടുത്തിട്ട് വരാം. ഇതാണ് നമ്മുടെ മലബാർ റെസ്റ്റോറന്റ്. അയ്യോ, മലബാർ റെസ്റ്റോറന്റ് പൂട്ടിട്ടേക്കാണോ? നമ്മൾ വന്ന ലൊക്കേഷൻ കറക്റ്റ് അല്ലേ? അപ്പോ രാവിലെ തന്നെ നല്ല എട്ടിന്റെ പണിയാണല്ലോ. പക്ഷെ ഈ മലബാർ റെസ്റ്റോറന്റ് അല്ലേ? അപ്പോ ഇവിടെ പാർസൽ ഉണ്ടോ? എന്തായാലും നമുക്ക് ക്ലോക്ക് ടവർ റെസ്റ്റോറന്റിന്റെ ഫ്രണ്ടിലേക്ക് പോയി നോക്കാം. അവിടെയാണെന്നാണ് പറഞ്ഞത്. മലബാറിനോട് വിടാ. മൂന്ന് പഴംപൊരി, ഒരു ഫിഷ് മുളകിട്ടത്, പൊരിച്ച പത്തിരി. അല്ല, പഴംപൊരി മീൻകറിയും കോംബോ ആയോ? പഴംപൊരിയും ബീഫും അല്ലേ കോംബോ? ഈ ഓർഡറിലെ customer Puthiyangadi junction C four എന്ന് മാത്രമാണ് എഴുതിയിരിക്കുന്നത്. അതെന്താണ് സി ഫോർ എന്ന് എനിക്ക് മനസ്സിലായില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വീട്ടുപേരും സി ഫോർ, I mean വീട് നമ്പറും സി ഫോർ ഉണ്ടായിരിക്കുമല്ലോ. പിന്നെ പുതിയങ്ങാട് ജംഗ്ഷനിൽ തന്നെ ക്രസന്റിന്റെ ഒരു ഫ്ലാറ്റ് ഉണ്ട്. സോ ആ ഫ്ലാറ്റിലെ സി ഫോർ ആണോ അതും അറിയില്ല. ശിവന്മാർക്ക് ഇത്രയും ഡീറ്റെയിലിംഗ് ആയിട്ട് എഴുതാൻ അറിയുമെങ്കിൽ ഈ ഫ്ലാറ്റിന്റെ പേരോ അല്ലെങ്കിൽ വീട്ടു നമ്പറോ എഴുതുന്നതിൽ എന്താണ് തെറ്റ്? പുതിയങ്ങാട് ജംഗ്ഷൻ സി ഫോർ അത്ര മാത്രമേ കൊടുത്തിട്ടുള്ളൂ.
എന്തായാലും നമുക്ക് അവിടെ എത്തിയിട്ടൊന്ന് വിളിച്ചു നോക്കണം. ഹലോ, സ്വിഗ്ഗിന്നായിരുന്നേ. ഇത് നമ്മുടെ ക്രസന്റിന്റെ ഫ്ലാറ്റിലേക്കാണോ ഓർഡർ?
അതെ അതെ, Crescent flat C four.
Okay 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 ശരി. അങ്ങനെ നമ്മൾ ക്രസന്റിന്റെ ഫ്ലാറ്റിലേക്ക് എത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഇവിടെ ബൈക്ക് നിർത്താം, എന്നിട്ടത് നമുക്ക് നൈസായി സി ഫോറിൽ കൊണ്ടു കൊടുക്കാം.
വല്ലാത്തൊരു പണിയായി ഗൈസ്. നമുക്ക് പന്ത്രണ്ട് മണിക്ക് ശേഷം ഒരു ഓർഡർ കിട്ടിയിട്ടുണ്ടായിരുന്നു. ആ ഓർഡർ കിട്ടി ഞാൻ കസ്റ്റമർ ലൊക്കേഷനിൽ എത്തിയപ്പോൾ നമ്മുടെ കറിയുടെ ഒക്കെ അവസ്ഥ ഇതാണ്. ഫുൾ ലീക്കായി. ഇത് എൻ്റെ ഗ്ലൗവിലൊക്കെ ഫുൾ കറി ആയിട്ടുണ്ട്. ഇത് ഫുള്ളായിട്ട് ലീക്കായി പോയി. പോരാത്തതിന് ഞാനിപ്പോൾ യൂസ് ചെയ്യുന്ന നമ്മുടെ മൈക്കിൽ, നമ്മുടെ ക്യാമറയുടെ മൈക്കിലടക്കം കറിയായി പോയി. വല്ലാത്തൊരു കഥ തന്നെ. ഈ പാമ്പ് ചെല്ലുന്നിടം പാതാളെന്ന് കേട്ടിട്ടുണ്ടോ? അതാണ് ഇപ്പം എൻ്റെ അവസ്ഥ. അതായത് നമുക്ക് പത്ത് മണിക്കെങ്ങാണ്ടാണ് ലാസ്റ്റ് ഓർഡർ അടിഞ്ഞത്. അത് കഴിഞ്ഞ് ആറ്റ് നോറ്റ് പതിനൊന്ന് അൻപതിനൊരു ഓർഡർ അടിഞ്ഞു. അതാണെങ്കിൽ ഈ കോലത്തിലേക്കായിട്ടും പോയി. എന്തായാലും ഇതിപ്പോ റിട്ടേൺ ടു സ്റ്റോർ നമുക്ക് ഓപ്ഷൻ വന്നിട്ടുണ്ട്. ഈ ഫുഡിന് തിരിച്ചു കൊണ്ടേ കൊടുക്കണം. എൻ്റെ മൈക്ക് മൊത്തത്തെ കറിയിൽ മുങ്ങി ഗൈസ്. ഞാനിപ്പോ ആക്ച്വലി ഒരു ധൈര്യത്തിന് വേണ്ടി പറയുകയാണ്, ഇത് വർക്കാവുന്നുണ്ടോ എന്നുള്ളത് എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. ഇപ്പൊ എന്തായാലും ഒരു കാര്യം മനസ്സിലായി, നമ്മുടെ പവർ ബാങ്ക് കാര്യങ്ങളൊന്നും നമുക്ക് ബാഗിലിട്ട് വെക്കാൻ പറ്റൂല. കാരണം ബാഗിലിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ ഇൻ കേസ് എന്തെങ്കിലും ഫുഡോ അല്ലെങ്കിൽ എന്തെങ്കിലും ജ്യൂസോ ലൈമോ ഒക്കെ പറഞ്ഞ പോലെ ലിക്വിഡ് ആയിട്ടുള്ള സാധനങ്ങൾ ലീക്കേജ് ആവുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇലക്ട്രോണിക് സാധനങ്ങൾ നശിച്ചു പോകാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. മോനെ, സ്വിഗ്ഗി സൊമാറ്റോ ഏറെക്കുറെ നിർത്താനുള്ള സമയമായിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ പോയാൽ നമുക്ക് ജീവിക്കാൻ പറ്റൂല. കാരണം ഇന്ന് ഞാനിപ്പോ രാവിലെ ആറര മണിക്ക് ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്, നിങ്ങൾ കണ്ടതാണല്ലോ. ആ ആറര മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് ഇത്രയും ടൈം വർക്ക് ചെയ്തിട്ട് പോലും എനിക്കൊരു അഞ്ഞൂറ് രൂപ തികച്ചായിട്ടില്ല. ഈ ഫുഡ് എക്സ്പെൻസും പെട്രോൾ എക്സ്പെൻസും എല്ലാം കൂടെ കൂട്ടിയിട്ട് എനിക്കൊരു അഞ്ഞൂറ് രൂപ കിട്ടിയിട്ടില്ലെങ്കിൽ പിന്നെ ഈ ജോലി വെറും വേസ്റ്റാണ്. ഇന്ന് സത്യം പറഞ്ഞാൽ നമ്മൾ രാവിലെയൊക്കെ നല്ല എനർജിയിലായിരുന്നു ഫുഡ് എടുക്കുന്നതും കൊടുക്കുന്നതും ഒക്കെ. നമ്മൾ എത്ര എനർജി ഇട്ടിട്ടും കാര്യമില്ലല്ലോ, ഇവരെ ഓർഡർ തന്നാലല്ലേ നമുക്ക് എനർജി ഉണ്ടാവുള്ളൂ.
എന്തായാലും ഈ ഓർഡർ നമ്മൾ റിട്ടേൺ ടു സ്റ്റോർ ആണ്. മെയ് ഫ്ലവറിൽ പോയിട്ട് കാര്യം പറയണം. ഇനി അവിടെ നിന്ന് അവരെന്ത് പറയുമോ, എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല. കാരണം അവർ കറക്റ്റായിട്ട് ഫുഡ് പ്രോപ്പറായി പാക്ക് ചെയ്യാത്തത് കൊണ്ടാണല്ലോ ഈ ഇഷ്യൂ വന്നത്.
നമുക്കിപ്പോ ഈ ക്യാൻസലായ ഓർഡർ ആക്ച്വലി നമ്മുടെ ഇൻസെന്റീവ് സ്ലാബിലേക്ക് കൂട്ടുവോ? നമ്മളിപ്പോ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ എട്ട് ഓർഡറോ ഏഴ് ഓർഡർ അങ്ങനെ കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളൂ. ഇതിനി ഓർഡർ കൗണ്ടിലേക്ക് കൂട്ടിയിട്ടില്ലെങ്കിൽ അതും പണിയാവും. ഇപ്പൊ ഞാൻ എങ്ങനെ കൊണ്ട് കൊടുക്കും ഈശ്വര? ഓരോന്നോരോന്ന് പെറുക്കിയെടുത്ത് കൊണ്ടുപോണ്ടിരല്ലോ അമ്പാറേ. എന്നാലും ഇങ്ങനെ പണി പറ്റിക്കുന്ന ഞാൻ വിചാരിച്ചില്ല. ആദ്യം അവിടെ ചെന്നിട്ട് കാര്യം പറയാം, എന്നിട്ട് കൊടുക്കാൻ ബാക്കി. നേരത്തെ ഒരു റിട്ടേൺ ഉണ്ട്, ഒരു ലീക്ക് ഉണ്ട്. ഒരു പാക്കേജ് തന്ന പാക്കേജിനകത്ത് ഒരു സാമ്പാർ ലീക്കാ ഫുള്ള്. ആ സാമ്പാർ അവർക്ക് കാണുന്ന പോലെ. അപ്പൊ നമുക്കിനി ഫുൾ ലീക്കായ പാക്കേജ് മൊത്തം എടുത്തുകൊണ്ട് അവരുടെ അടുത്തേക്ക് പോവാം. ഉഫ്, ഇനി ഈ ബാഗ് കഴുകി തുടച്ച് ഓ എല്ലാം കൂടെ എന്തായത് അത്. ഇനി എനിക്ക് ഇതിനകത്ത് വേറൊരു ഫുഡ് വെക്കാനും പറ്റില്ലല്ലോ ദൈവമേ. എൻ്റെ ചാർജർ കേബിള് എല്ലാം പോയി. ഏയ്ഷ് ഏയ്ഷ് ചെയ്തോടെ വെക്കട്ടെ. അങ്ങനെ ആ ഓർഡർ നമ്മൾ റിട്ടേൺ കൊടുത്തു. ഇതിന് ഇതിലേക്ക് കാൽക്കുലേറ്റ് ആവുമോ? ഇല്ലടേ, എന്താ ചെയ്യ. നമ്മളിപ്പോൾ ഇതുവരെയായിട്ടും ഏഴ് ഓർഡറാണ് കംപ്ലീറ്റ് ചെയ്തത്. സമയം പന്ത്രണ്ടേ മുക്കാലായി, ഒരു മണിയായി. ഞാൻ വീട്ടിൽ പോയാലോ എന്ന് ആലോചിക്കുക. അതെന്താണിത്? എൻ്റെ ബാഗിൻ്റെ അവസ്ഥ ഞാൻ കാണിച്ചു തരാം. എൻ്റെ മൈക്കിൻ്റെ കോലം ആദ്യത്തെ ഇങ്ങനെയായിരുന്നു. ദേ ഇത് കണ്ടില്ലേ, ഫുൾ ഓഫ് കറി.
ഞാൻ അവിടുന്ന് കൈ കഴുകിയായിരുന്നു. ഛേ, വീണ്ടും ഇവിടെ തൊട്ടല്ലോ. പക്ഷെ ഇത് ആരെ കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല, എന്റെ വിധി, അല്ലാണ്ട് വേറൊന്നും പറയാനില്ല. എന്റെ ബാഗിന്റെ അവസ്ഥ നോക്കി. നമ്മുടെ എട്ടാമത്തെ ഓർഡർ അടിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഹോട്ടൽ അൻഹാറിൽ നിന്ന് നാൽപ്പത്തൊന്ന് രൂപയുടെ ഓർഡറാണല്ലോ. അത്യാവശ്യം ഓടാനുണ്ട്. നമുക്കിപ്പോൾ പന്ത്രണ്ട് മണിക്ക് ശേഷം സർജ് അവൈലബിൾ അല്ല കേട്ടോ. തേങ്ങാക്കൊല മര്യാദയ്ക്ക് സർജ് പോലും ഇവന്മാർ തരുന്നില്ല, ഓർഡറോ ഇല്ല. ഞാൻ നിർത്താണ് സുഹൃത്തുക്കളെ. സ്വിഗ്ഗി എന്ന പരിപാടി ഞാൻ മെല്ലെ സ്റ്റോപ്പ് ചെയ്തിട്ട് വല്ല ചായ കച്ചവടവും തുടങ്ങിയാലോ എന്നിങ്ങനെ ആലോചിക്കുക. എന്തായാലും നമ്മുടെ എട്ടാമത്തെ ഓർഡർ എടുക്കാനായി നമ്മളിപ്പോൾ അൻഹാർ റെസ്റ്റോറന്റിലേക്ക് പോവുകയാണ് സുഹൃത്തുക്കളെ. എട്ടും നാലും പന്ത്രണ്ട്, ഒരു നാല് ഓർഡറും കൂടെ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ നേരെ മെല്ലെ വിടും. പിന്നെ നമ്മുടെ മൂന്നാമത്തെ നാലാമത്തെ ഒന്നും നമ്മൾ കംപ്ലീറ്റ് ആക്കൂല, രണ്ടെണ്ണം കംപ്ലീറ്റ് ആക്കി നേരെ അങ്ങ് പോകും, അതാ നല്ലത്. എന്തായാലും ഇനി ഈ ബാഗിലധികം ഫുഡ് വെച്ച് കൊണ്ടുപോകാനായിട്ട് പറ്റൂല, ഇനി കിട്ടുന്ന ഒക്കെ ഇനി ലീക്കായി ലീക്കായി തുടങ്ങും. ഇതാണ് നമ്മുടെ അൻഹാർ റെസ്റ്റോറന്റ്. സോ നമുക്കിവിടെ വണ്ടി വെച്ചിട്ട് പോയി ഫുഡ് എടുക്കണം. കേട്ടോ, എടുത്തിട്ടുണ്ടേ. ഭാഗ്യത്തിന് ഈ ഓർഡർ അവർ തന്നിരിക്കുന്നത് പ്ലാസ്റ്റിക് കവറിൽ പൊതിഞ്ഞിട്ടാണ്, അതുകൊണ്ട് തന്നെ വലിയ കുഴപ്പമില്ല, ലീക്ക് ആവൂല. അപ്പൊ ഈ ഓർഡർ നമുക്ക് കൊണ്ടു കൊടുക്കാനുള്ളത് എരഞ്ഞിപ്പാലം ഭാഗത്തേക്കാണ്. അവിടെ നിന്ന് അങ്ങോട്ട് എൻ്റെ വീട്ടിലേക്ക് പത്ത് കിലോമീറ്റർ ഉള്ളൂ. പക്ഷേ നമ്മുടെ രണ്ടാമത്തെ സ്ലാബെങ്കിലും അടിച്ചിട്ടില്ലെങ്കിൽ ഇന്ന് വൺ നഷ്ടമായി പോകും. കാരണം നൂറ്റി മുപ്പത് രൂപ ഇൻസെന്റീവ് കിട്ടിയാൽ മാത്രമേ ഉള്ളൂ, പെട്രോളിനെങ്കിലും ചില്ലറ തികയുള്ളൂ, അല്ലെങ്കിൽ നമുക്ക് ഫുഡ് എക്സ്പെൻസ് എങ്കിലും കവർ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. നമ്മളങ്ങനെ കസ്റ്റമർ ലൊക്കേഷനിലേക്ക് എത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഞാനിങ്ങനെ ശ്വാസം മേലോട്ട് വലിക്കുമ്പോൾ നല്ല സാമ്പാറിന്റെ മണം, ഈ മൈക്കിന്റെ അകത്തുനിന്ന് സാമ്പാറിന്റെ മണം അടിക്കുന്നതാണ്. റയാൻ അപ്പാർട്ട്മെന്റ് ഫ്ലാറ്റ് നമ്പർ വണ്ണിലേക്കാണ് നമുക്ക് ഈ ഓർഡർ കൊണ്ടു കൊടുക്കാനുള്ളത്. ഇവിടെ ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത്. സോ ഇതാണെന്ന് തോന്നുന്നു റയാൻ അപ്പാർട്ട്മെന്റ് ഫ്ലാറ്റ് നമ്പർ വണ്ണിലേക്കാണിത്.
ഹലോ.
ആ, ഞാനിവിടെ പുറത്തുണ്ട്. ഓക്കെ ശരി. ഞാൻ മെല്ലെ വിടുകയാണ് ഗൈസ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പം നിന്നിട്ട് കാര്യമില്ല. ഒന്നാമത് ഓർഡർ ഇല്ല, പിന്നെ ഈ പറഞ്ഞ പോലെ ബാഗ് ഒന്നായിട്ട് ക്ഷീണായി അലങ്കോലായി. പിന്നെ എനിക്കൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വീട്ടിൽ പോകാനായിട്ട് എന്തെങ്കിലുമൊക്കെ ഒരു കാരണം കിട്ടാൻ കളിച്ചെത്തിരിക്കുകയാണ് ഞാൻ. ഓർഡർ ഉണ്ടെങ്കിൽ പിന്നെയും കുഴപ്പമില്ല, നമുക്ക് നിൽക്കുന്നതിനൊരു കാര്യം ഉണ്ടാവും. അതാ ഇവിടുന്ന് ഓർഡർ അടിഞ്ഞല്ലോ, പോവാനും സമ്മതിക്കില്ല തേങ്ങ. ഇപ്പൊ ഫുള്ള് നിൽക്കുന്നതായിരിക്കും നന്നാവുക. അപ്പൊ ഇപ്പൊ നമുക്ക് ഒമ്പതാമത്തെ ഓർഡറാണ് കിട്ടിയിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ അപ്പൊ ഇനിയിപ്പോ മൂന്നെണ്ണം കൂടെ എടുത്താൽ മതി. അതായത് ഈ ഓർഡർ പ്ലസ് മൂന്നെണ്ണം എടുത്തു കഴിഞ്ഞാൽ പന്ത്രണ്ടെണ്ണം കംപ്ലീറ്റ് ആവും. നമുക്ക് രണ്ടാമത്തെ സ്ലാബ് അടിച്ചങ്ങ് വീട്ടിൽ പോകാം, അതല്ലേ നല്ലത്. പിന്നെ അങ്ങനെ ചെയ്യാം. അങ്ങനെ ഒമ്പതാമത്തെ ഓർഡർ നമുക്ക് കിട്ടിയിരിക്കുന്നത് സമുദ്ര the meal ഹൗസിൽ നിന്നാണ്. So go to Samudra meal house. എന്റെ മനസ്സ് ശരിക്കും പറഞ്ഞാൽ അനുവദിക്കുന്നില്ല അവിടെ നിൽക്കാനായിട്ട്. ഇങ്ങനെ പൊയ്ക്കോ പൊയ്ക്കോ, നിന്നിട്ട് കാര്യമില്ല കാര്യമില്ല എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. എന്തായാലും നമ്മളിപ്പോ സമുദ്ര the meal ഹൗസിൽ എത്തിയിട്ടുണ്ട്. ഓർഡർ റെഡി ആയിട്ടുണ്ടോ? ഓർഡർ റെഡി ആയിട്ടില്ല. ഇനിയിപ്പോ ഇത് ഏത് കാലത്താണ് ഓർഡർ റെഡി ആവുന്നത്? ഒന്നര വരെയൊക്കെയാണ് സമയം പറഞ്ഞത്. സമയം ഒന്നേ കാലായിട്ടുള്ളൂ. ഇപ്പൊ പതിനഞ്ച് മിനിറ്റ് ഇവിടെ റെസ്റ്റ്. ഐക്കൂറ കൂന്തൽ റോസ്റ്റ്, പപ്പൻസ്, മൂന്ന് ചോറ്, ഇടലം കാച്ചി കോമ്പോ ആണല്ലോ. എയ്റ്റ് ഫൈവ് ടു ഫൈവ് വലിയ പാക്കേജ് ആണല്ലോ നമുക്ക് കിട്ടിയത്. ഈ ഓർഡർ ഭാഗ്യത്തിന് നമുക്ക് വലുതായിട്ട് ഓടാനില്ല. ഓ, ബാഗിന്റെ അത് വെക്കാൻ മുഷ്കിലാണ്, ഇവിടെ വെച്ചാലും കറി. അപ്പൊ ഗൈസ് ഈ ഓർഡർ എന്തായാലും ഞാൻ കൊണ്ടു കൊടുത്തു വരാം. ഇത് സ്കൈലൈന്റെ കെനോപ്പി എന്ന് പറഞ്ഞിട്ടുള്ള ഫ്ലാറ്റിലേക്കാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. നേരെ ഓപ്പോസിറ്റ് തന്നെ സൽക്കാരാബായ് പെരകണമുണ്ട്. സോ ഇവിടുന്ന് കഴിഞ്ഞിട്ട് അപ്പൊ തന്നെ അപ്പ അടിയാണെന്നുണ്ടെങ്കിൽ സുഖമായിരുന്നു തന്നെ.
നമുക്ക് വെയിറ്റിംഗ് ടൈം കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നൈസായിട്ട് പോകുന്നതാണ് നല്ലത്. എന്തായാലും ഇത് കഴിഞ്ഞിട്ടുള്ള ഓർഡർ പോലെ തീരുമാനിക്കും നമ്മൾ നിൽക്കണോ പോണ്ടയോ എന്നുള്ളത്. So go to customer location. അങ്ങനെ നമ്മുടെ അവസാനത്തെ ഓർഡറായ എഴുപത്തി എട്ട് രൂപയുടെ ഒരു ഗംഭീര ഓർഡർ നമുക്ക് കിട്ടിയിട്ടുണ്ട്. മുപ്പത്തിയൊന്ന് രൂപ റിട്ടേൺ ബോണസും ഉണ്ട്. അപ്പൊ നമുക്ക് വീടെത്താനുള്ള എമൗണ്ടും കൂടെ ഇതിനകത്ത് ആഡ് ആയിട്ടുണ്ട് റിട്ടേൺ ബോണസ് ആയിട്ട്. അതെങ്ങനെയുണ്ട്? ട്വിസ്റ്റ് ആയില്ലേ? ഞാനിപ്പോ ആ ഫ്ലാറ്റിലെ പടി കയറിയിട്ടുള്ളൂ. എന്റെ അമ്മ മൂന്ന് ഫ്ലോർ കയറിയപ്പോഴത്തേക്ക് എന്റെ സ്റ്റാമിന ഔട്ടായി. ഓക്കെ ഗൈസ്, അപ്പൊ സമയം ഇപ്പൊ രണ്ട് അഞ്ചാണ് ആയിട്ടിരിക്കുന്നത്. ഇപ്പൊ നമുക്ക് ഓർഡർ കിട്ടിയിരിക്കുന്നത് സെവൻത്ത് ഹെവൻ എന്നാണ്. ഇത് നമ്മുടെ പന്ത്രണ്ടാമത്തെ ഓർഡറാണ് സുഹൃത്തുക്കളെ. ആക്ച്വലി നമ്മൾ പതിമൂന്നാമത്തെയാണ്, പക്ഷെ ആ ക്യാൻസൽ ആയ ഓർഡർ നമ്മുടെ ഇൻസെന്റീവിലേക്ക് കാൽക്കുലേറ്റ് ചെയ്യാത്തത് കൊണ്ട് ഇത് നമ്മുടെ പന്ത്രണ്ടാമത്തെ ഓർഡറാണ്. സോ നേരെ സെവൻത്ത് ഹെവനിലേക്ക് വിട്ടാലോ? നമ്മൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ സെവൻത്ത് ഹെവനിലേക്കൊക്കെ കാലങ്ങൾ കുറേയായി വന്നിട്ട് ഇതിപ്പോ ട്വിസ്റ്റ് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കസ്റ്റമർക്ക് കേക്കിന്റെ കൂടെ സാമ്പാറിന്റെ കഷ്ണങ്ങളും മറ്റേ വെണ്ടയ്ക്കയും ക്യാരറ്റും ഒക്കെ ഫ്രീ ആയിട്ട് കിട്ടും. നമ്മുടെ ബാഗിൽ നിറച്ച അതാണല്ലോ. സെവൻത്ത് ഹെവനിലേക്ക് ആക്ച്വലി പറയുകയാണെങ്കിൽ ഒരുപാട് നാളായി. എനിക്ക് തോന്നുന്നു കേക്കിന്റെ ഓർഡർ തന്നെ എനിക്ക് വേറെ റെസ്റ്റോറൻറ്റിൽ നിന്നാണെങ്കിൽ പോലും കിട്ടിയിട്ട് കുറേ ആയി സുഹൃത്തുക്കളെ. നമ്മളിപ്പോ സെവൻത്ത് ഹെവനിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇതൊരു ഗോൾഡൻ ഓർഡറാണ്. നമുക്ക് വീടെത്തുന്നവരെയുള്ള പേയ്മെന്റ് കറക്റ്റ് ആയിട്ട് കിട്ടുന്നുണ്ട്. ഈ കേക്കൊക്കെ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത്രയും ലോങ് ഓടുന്ന സമയത്ത് അവിടെ എത്തുമ്പോഴത്തേക്കും ഈ ഹാപ്പി ബർത്ത്ഡേ ഉള്ള സാധനം വേറെ എന്തെങ്കിലുമൊക്കെ ആവും. അറുപത്താറ് നാൽപ്പത്തിരണ്ട് എഴുപത്തിനാലാ. ഓക്കെ, വാവ്, സെറ്റ്. ഇത് നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറിയും കൂടിയാണ് കിട്ടിയിരിക്കുന്നത്. അറുന്നൂറ്റി ആറ് രൂപ നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി. പൊളിച്ച്. ഞാനിന്ന് ഇത്രയും നേരമായിട്ട് ഫുഡ് പോലും കഴിച്ചിട്ടില്ല. സമയം രണ്ടേ കാലായി. സാധാരണ ഈ ഒരു സമയത്ത് പന്ത്രണ്ടരയൊക്കെ ആവുന്ന സമയത്ത് നമ്മൾ ഫുഡ് കഴിക്കാൻ പോകുന്നതാണ് രാവിലത്തെ ചായക്കടിക്ക് ശേഷം. പക്ഷെ പറഞ്ഞിട്ട് എന്താക്കാനാ, ഫണ്ട് ഒക്കൂല. നമ്മൾ ഈ ഫുഡും കൂടെ കഴിച്ചിട്ടുള്ള എക്സ്പെൻസ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇന്ന് ആകെ കൂടെ ചിലപ്പോൾ നൂറോ നൂറ്റൻപത് രൂപ മാത്രമായിരിക്കും നമ്മുടെ ഏണിങ്സ് എന്ന് പറയുന്നത്. അതുകൊണ്ട് ഞാനിന്ന് ചോറ് വീട്ടിൽ നിന്ന് കഴിക്കാം. എന്തായാലും ഈ ഓർഡർ കൊടുത്തു കഴിഞ്ഞിട്ട് നേരെ വീട്ടിലേക്കാണല്ലോ പോകുന്നത്. ഒരു അര മുക്കാൽ മണിക്കൂറും കൂടെ നമുക്ക് സഹിക്കേണ്ടി വരും വിശപ്പ്. അപ്പൊ എന്തായാലും ഈ ഓർഡർ നമുക്ക് അത്യാവശ്യം റൺ ചെയ്യാനുണ്ട്. എഴുപത്തിയെട്ട് രൂപയുടെ ഓർഡറാണ്. അപ്പൊ അത്യാവശ്യം നല്ലോണം കിലോമീറ്റർ പോകാനുണ്ട്. അപ്പൊ എലത്തൂർ ഭാഗത്തേക്കാണ് ഓർഡർ കിട്ടിയിരിക്കുന്നത്. അപ്പൊ go to the customer location.
അപ്പോൾ നമ്മൾ കസ്റ്റമറിന് കേക്കൊക്കെ ഡെലിവറി ചെയ്ത് നമ്മളിപ്പോൾ വീട്ടിലെത്തിയിരിക്കുകയാണ്. കസ്റ്റമർ ഏത് കോലത്തിലാണ് കേക്ക് കിട്ടിയിരുന്നത് എനിക്കറിയില്ല ഗൈസ്. നമ്മളെന്തായാലും ഹാപ്പി ബർത്ത്ഡേ കേക്കാണ് കൊണ്ട് കൊടുത്തത്. അറുന്നൂറ്റി ആറ് രൂപ നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി ആയിട്ട് കിട്ടിയിരിക്കുകയാണ്. നൂറ്റി പത്ത് കിലോമീറ്ററാണ് നമ്മൾ ഓടിയത്. ഫുഡ് എക്സ്പെൻസ് ആയിട്ട് നമ്മൾ കിട്ടി എടുത്തിരിക്കുന്നത് അൻപത്തി രണ്ട് രൂപ എൺപത്തി നാല് രൂപയും കണ്ടാണ്. സോ ഇന്ന് നമുക്ക് എക്സ്പെൻസ് ആയിട്ട് ആകെ അൻപത്തിനാല് രൂപ മാത്രമേ ഉള്ളൂ. പിന്നെ പെട്രോൾ എക്സ്പെൻസ് ആയിട്ട് ഫുഡ് എക്സ്പെൻസ് ആയിട്ട് അൻപത്തിനാല് രൂപ. നമുക്ക് ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ചില്ല, ഇവിടെ വന്നതിന് ശേഷമാണ് കഴിച്ചത്. കാരണം അതും കൂടെ കഴിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ നമ്മുടെ ഏണിങ്സ് വളരെ കുറവായിരിക്കും. ടോട്ടൽ പെട്രോളിനായത് ഇരുന്നൂറ് രൂപയാണ് സുഹൃത്തുക്കളെ. സോ ഇരുന്നൂറ്റി അൻപത് രൂപ നമുക്കിന്ന് എക്സ്പെൻസ് ആണ്. അറുന്നൂറ് രൂപയിൽ നിന്നും ഇരുന്നൂറ്റി അൻപത് രൂപ കുറച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് മുന്നൂറ്റി അൻപത് രൂപയാണ് നമുക്ക് ഏണിങ്സ് ആയിട്ട് കിട്ടിയത്. സത്യം പറഞ്ഞാൽ ഒമ്പത് മണിക്കൂർ വർക്ക് ചെയ്തിട്ട് മുന്നൂറ്റി അൻപത് രൂപ മാത്രമേ കിട്ടിയിട്ടുള്ളൂ. വൻ ശോകമാണ്, ഒന്നും പറയാനില്ല. ഇനിയിപ്പോൾ അടുത്ത സൺഡേ ഇറങ്ങി നോക്കണം, സൺഡേ ഏണിങ്സ് എത്രത്തോളം ഉണ്ടെന്ന് അറിയില്ല. അപ്പം see on the next video. Bye.